അച്ഛൻ്റെയും അമ്മയുടെയും ഏക മകൾ വലിയ ഉദ്യോഗസ്ഥയാണ് മെഡിക്കൽ കോളേജിൽ. പക്ഷേ പറഞ്ഞിട്ടെന്താണ് ഫലം? വലിയ ഉദ്യോഗസ്ഥയായ ആ മകളുടെ അച്ഛനും അമ്മയും ഏക സഹോദരനും വഴിവക്കിലുള്ള വെയിറ്റിംഗ് ഷെഡിന് സമീപം നീല ടാർപ്പായി വലിച്ചു കെട്ടി അവിടെയാണ് താമസിക്കുന്നത്. ഉണ്ടായിരുന്ന സ്ഥലം പണയപ്പെടുത്തി പത്തൊൻപത് ലക്ഷം രൂപയാണ് മകൾക്കായിട്ട് നൽകിയത്. എന്തിനാണ് വീടും സ്ഥലവും പണയപ്പെടുത്തി പത്തൊൻപത് ലക്ഷം രൂപ എടുത്തത് എന്ന് ചോദിച്ചാൽ, ആ പത്തൊമ്പത് ലക്ഷം രൂപ മുടക്കിയാണ് മകൾക്ക് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള ഒരു വരനെ കണ്ടെത്തി വരന് സ്ത്രീധനമായി നൽകുവാനുള്ള പണവും സ്വർണ്ണാഭരണങ്ങളും ഈ പത്തൊൻപത് ലക്ഷം രൂപ വീടിൻ്റെ ആധാരമാകെയുള്ള വീടിൻ്റെ പതിനാല് സെൻറ്റ് സ്ഥലത്ത് ഉള്ള സ്ഥലവും വീടുമാണ് അത് പണയപ്പെടുത്തി. ആ പണയപ്പെടുത്തിയ തുക കൊണ്ടാണ് പത്തൊൻപത് ലക്ഷം രൂപ വാങ്ങിയിട്ട് പിന്നെ ബാക്കിയുള്ള നീക്കിയിരിപ്പും അതും ഇതുമൊക്കെ വെച്ചിട്ട് മകളെ വളരെ ആഡംബരത്തോടു കൂടി വളരെ സേഫായിട്ടുള്ള ഒരു പുരുഷൻ്റെ കൈകളിലേക്ക് ആ പാവപ്പെട്ട മാതാപിതാക്കൾ നൽകിയത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കുകയും ചെയ്യരുത്. നമ്മളൊക്കെ മാതാപിതാക്കൾക്കൊക്കെ വലിയ ആകാശത്തോളം പ്രതീക്ഷകൾ വയ്ക്കും, അവർ സ്വപ്നങ്ങൾ കാണും. കാരണം ഒരു കുഞ്ഞുണ്ടായി കഴിയുമ്പോഴേക്ക് അവനിൽ അല്ലെങ്കിൽ അവളിൽ നിക്ഷിപ്തമാണ് എല്ലാ സ്വപ്നങ്ങളും എല്ലാ പ്രതീക്ഷകളും എല്ലാ പ്രത്യാശകളും. അപ്പോൾ എങ്ങനെ അവൾക്ക് ഏറ്റവും അല്ലെങ്കിൽ എങ്ങനെ അവൾക്ക് അല്ലെങ്കിൽ അവന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ജീവിതം കൊടുക്കാം എന്നുള്ളതിന് വളരെയേറെ ജാഗരൂകരായിരിക്കും ആര് ഈ മാതാപിതാക്കൾ. അപ്പം രണ്ട് കുട്ടികളായിട്ടൊക്കെ വരുമ്പോഴേക്കും കുട്ടികളെ രണ്ടുപേരെയും ഒരുപോലെയാണ് സ്നേഹിക്കുക, ഒരുപോലെയാണ് കൺസിഡർ ചെയ്യുക, ഒരുപോലെ എല്ലാ കാര്യങ്ങളും വാരിക്കോരി നൽകുമെങ്കിലും ഒരാൾ പഠനത്തിന് പിന്നോക്കം നിൽക്കുകയും ഒരാൾ പഠനത്തിന് മുന്നോക്കം നിൽക്കുകയും ചെയ്യുമ്പോഴേക്കും എന്താണ് നമ്മൾ സ്വാഭാവികമായിട്ടും ചെയ്യുന്നത്? പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നയാളെ സാരമില്ല, നിനക്ക് ഇത്രയും പഠിപ്പ് മതി, അല്ലെങ്കിൽ അവൾ നന്നായിട്ട് പഠിക്കും, അല്ലെങ്കിൽ അവൻ നന്നായിട്ട് പഠിക്കും, അവൻ പഠിക്കട്ടെ അല്ലെങ്കിൽ അവൾ പഠിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പഠിക്കുന്നയാളെ നമ്മൾ കൂടുതലായിട്ട് പ്രോത്സാഹിപ്പിക്കുകയും ഉപരിപഠനത്തിനായിട്ട് പൈസ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി അയക്കുകയും ചെയ്യും. പക്ഷേ രണ്ടുപേരും തുല്യ രീതിയിൽ അല്ലെങ്കിൽ ഒരുപോലെ നന്നായി പഠിക്കുന്നവരാണെങ്കിൽ എന്താണ് ചെയ്യുന്നത്? ഒരാൾ അപ്പം അവരെ രണ്ടുപേരെയും പഠിപ്പിക്കാനുള്ള സാമ്പത്തിക സ്ഥിരത മാതാപിതാക്കൾക്കില്ലെങ്കിൽ എന്താണ് ചെയ്യുന്നത്? ഒരാൾ പഠിക്കാൻ പോകട്ടെ എന്ന് തീർച്ചയായിട്ടും നിർദ്ദേശിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കും. അവിടെ ഒരാൾ സാക്രിഫൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ സാക്രിഫൈസ് ചെയ്തത് നീലിമ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ഒരേ ഒരു സഹോദരനാണ് സാക്രിഫൈസ് ചെയ്തത്. സഹോദരൻ്റെ പേര് പ്രവീൺ എന്നാണ്. അപ്പോൾ തൻ്റെ അനുജത്തി നന്നായിട്ട് പഠിക്കുന്നുണ്ട്, അവൾക്ക് നല്ല മാർക്കുണ്ട്, നല്ല രീതിയിൽ അവൾ ഡെവലപ്പ് ചെയ്ത് പോകുന്നുണ്ട്. അവൾക്ക് പ്രീ ഡിഗ്രിക്കൊക്കെ നല്ല മാർക്കാണ്. ഡിഗ്രിക്ക് പോകാനായിട്ടുള്ള ആഗ്രഹം, ബി സി നേഴ്സിങ്ങിന് പോകാനായിട്ടാണ് ആഗ്രഹം. അങ്ങനെയൊക്കെ വന്നപ്പോഴേക്കും പ്രവീൺ എന്ത് ചെയ്തു? അനുജത്തിക്ക് വേണ്ടിയിട്ട് തൻ്റെ പഠനങ്ങളൊക്കെ ആ സ്വപ്നങ്ങൾ മാറ്റിവെച്ചു. സ്വപ്നങ്ങൾ മാത്രം മാറ്റിവെച്ച് കഴിഞ്ഞാൽ പഠിക്കാനായിട്ട് അനുജത്തിയെ പഠിക്കാനായിട്ട് വിടാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. അപ്പോൾ അച്ഛൻ ഒരു അസുഖക്കാരനാണ്, പഠിക്കുവാനായിട്ട് ഹോസ്റ്റലിൽ കൊണ്ട് നിർത്തണം, അതിനുള്ള ചിലവുകൾ വേണം, പഠനോപകരണങ്ങൾ വാങ്ങണം. അനുജത്തിയെ ഒരേ, ഒരേ ഒരു അനുജത്തിയേ ഉള്ളൂ, ആകപ്പാടെ രണ്ട് മക്കളേ ഉള്ളൂ, പ്രവീണും നീലിമയും. അപ്പോൾ അവൾക്ക് എല്ലാ സംഗതികളും കൊടുക്കണമെങ്കിൽ പൈസ വേണം. അമ്മ തൊഴിലുറപ്പിന് പണിക്ക് പോവുകയാണ്. അച്ഛന് ശ്വാസം മുട്ടലിൻ്റെ അസുഖമുള്ളത് കൊണ്ട് വലിയ ജോലിക്കൊന്നും പോകാൻ പറ്റുകയില്ല. ഒരു ചായക്കടയിൽ ചെറുതായിട്ട് അവിടുത്തെ ചെറിയ കൈക്കാരനായിട്ട്, അതായത് വാഷ് ചെയ്യുക, ടേബിൾ തുടയ്ക്കുക, ചായ എടുത്തു കൊടുക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ പണികളാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ സഹോദരൻ എന്ത് ചെയ്തു? ഒരു ലോൺ എടുത്തിട്ട് ഒരു ഓട്ടോറിക്ഷ വാങ്ങി. ഓട്ടോറിക്ഷ വാങ്ങിയിട്ട് എന്ത് ചെയ്തു? ലോൺ എടുത്ത് ഓട്ടോറിക്ഷ വാങ്ങിയത് എങ്ങനെയാണ്? പലിശയ്ക്ക് പണം വാങ്ങിയിട്ടാണ് ഓട്ടോറിക്ഷ വാങ്ങിയത്. എന്നിട്ട് ഏക സഹോദരിയെ പഠിപ്പിക്കുകയാണ്. നല്ല രീതിയിൽ മാർക്ക് മേടിക്കുവാനും നല്ല പൊസിഷനിലെത്തുവാനും നല്ല ജോലിക്ക് വേണ്ടിയിട്ട് അവളെ പ്രാപ്തിയാക്കുവാനും വേണ്ടിയിട്ട് സഹോദരൻ സഹോദരിക്ക് വേണ്ടിയിട്ട് അഹോരാത്രം രാപകലില്ലാതെ അയാൾ ഓട്ടം ഓടും. രാവിലെയൊക്കെ ഓട്ടം ഓടും. അത് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം വീട്ടിൽ വന്ന് കുറച്ച് നേരം വിശ്രമിക്കും. എന്നിട്ട് വീണ്ടും കാസർഗോട്ടേക്ക് വൈകുന്നേരം റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തേക്ക് പോയിട്ട് ഓട്ടം ഓടും. അങ്ങനെ ഇത് കാസർഗോട്ടുകാരാണ് ഇവരൊക്കെ. ഈ നീലിമ കാസർഗോഡുകാരിയാണ്. അപ്പോൾ അങ്ങനെ കാലം കടന്നുപോയി. അനുജത്തിയെ നല്ല രീതിയിലേക്ക് നന്നായിട്ട് പിന്നെ പഠിപ്പിച്ചു. എല്ലാ സംഗതികളും ഓക്കെ. അനുജത്തി ടെസ്റ്റൊക്കെ എഴുതുന്നുണ്ട്. എല്ലാ ടെസ്റ്റിനും സഹോദരൻ തന്നെയാണ് സഹോദരിയെ കൊണ്ടുപോകുന്നത്. കാരണം എങ്ങനെയെങ്കിലും സഹോദരി ഒരു കരക്കെത്തിക്കണം, അത് മാത്രമാണ് സഹോദരി സഹോദരൻ്റെയും അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ ആഗ്രഹം. അമ്മയ്ക്കൊന്നും ഒരു പണവട സ്വർണം പോലുമില്ല, ഒന്നുമില്ല. തൊഴിലുറപ്പിന് കിട്ടുന്ന പൈസ ഓരോ പയ്യും സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിട്ട് മകൾക്ക് കുഞ്ഞു കമ്മലുകളും കുഞ്ഞു മാലകളും ചെറിയ പാദസരവുമൊക്കെ മേടിച്ചു കൊടുക്കുമ്പോഴേക്കും ആ അച്ഛൻ്റെയും അമ്മയുടെയും ഉള്ളിൽ ഭയങ്കര നിർവൃതിയാണ്. കാരണം ഏകമകളെ അത്ര ലാളിച്ച് അത്ര ഓമനിച്ച് ഒരു കുറവും വരുത്താതെ നോക്കിയിട്ടാണ് നീലിമയെ അവർ പഠിപ്പിക്കുകയും ആ രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തത്. അപ്പോൾ പഠനമൊക്കെ കഴിഞ്ഞു, ടെസ്റ്റൊക്കെ എല്ലാം എഴുതിയിട്ട് ഇങ്ങനെ പി എസ് സിയിൽ റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നു. അങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോഴാണ് നല്ല നീലേശ്വരത്ത് നിന്നും നല്ലൊരു വിവാഹാലോചന വരുന്നത്. അപ്പോൾ പയ്യന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ജോലിയുണ്ട്. മകൾ നോക്കിയപ്പോൾ മകൾക്കാണെന്നുണ്ടെങ്കിൽ ജീവിതം സേഫായി കഴിഞ്ഞാൽ അവൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ ഓക്കെയാണ്. പക്ഷേ നമ്മൾ എത്രമാത്രം നമ്മുടെ സമൂഹത്തിൽ സ്ത്രീധനത്തെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചില്ല, അത് വേണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ വീടുകാർ വീട്ടുകാർ തമ്മിലുള്ള ഒരു എന്താ പറയുക ഒരു ചെറിയ ചർച്ചയും മറ്റുള്ള കാര്യങ്ങളുമൊക്കെയുണ്ട്. അപ്പോൾ അവർ സന്തോഷത്തോടു കൂടി മകൾക്ക് കൊടുക്കുന്ന സമ്മാനത്തെ നമുക്ക് സ്ത്രീധനമെന്ന് വിളിക്കാമോ എന്നറിയില്ല. പക്ഷേ ആ സന്തോഷത്തോടു കൂടി മകൾക്ക് കൊടുക്കുന്ന സമ്മാനം സ്ത്രീധനമെന്ന ഓമനപ്പേരിട്ടല്ലാതെ മറ്റൊന്നിനും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഈ സമ്മാനം ചോദിച്ച് ചിലർ വാങ്ങുകയും കേട്ടോ. അങ്ങനെയാണ് നീലിമയുടെ ഭർത്താവ് ആണെങ്കിലും അത് ചോദിച്ച്, അദ്ദേഹത്തിൻ്റെ പേര് സുരേഷ് എന്നാണ്. അപ്പോൾ സുരേഷിൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കാരണവന്മാരൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുമല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, ഇന്ന പോലെയാണ് ഞങ്ങൾക്ക് ഡിമാൻഡുണ്ട്, ഇരുപത് ലക്ഷം രൂപ മിനിമം കിട്ടണം, പയ്യന് നല്ല വീടുണ്ട്, സ്ഥലമുണ്ട്, ചുറ്റുപാടുണ്ട്, സ്വന്തമായിട്ട് കാറുണ്ട്, നല്ല ജോലിയാണ്, അതും ഗവൺമെൻറ് ജോലിയാണ്. അപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ചാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, പക്ഷേ ഇരുപത് ലക്ഷമെങ്കിലും നമുക്ക് കിട്ടിയേ പറ്റുള്ളൂ സ്ത്രീധനമായിട്ട്. അച്ഛനും അമ്മയും ആകാശത്തേക്ക് നോക്കി കണ്ണി കണ്ണ് നോക്കി നെടുവേർപ്പെട്ടു. എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അത്രയും പൈസയൊന്നും കൊടുക്കാനായിട്ട് അവർക്കിടെ പാങ്ങില്ല. അപ്പോൾ മകൾക്ക് ഭയങ്കരമായിട്ട്, നീലിമയ്ക്ക് പയ്യനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെടുകയും ചെയ്തു. അവൾക്ക് ഇഷ്ടപ്പെട്ട ബന്ധമാണ്, നല്ല ഫാമിലിയാണ്. ഞാൻ പറഞ്ഞു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ് വരൻ, വരൻ്റെ വീട്ടിലെല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഇവർ കുഞ്ഞു വീട്ടിലൊക്കെയാണ് താമസിക്കുന്നത്. പക്ഷേ വരൻ്റെ വീട് അങ്ങനെയല്ല, എല്ലാ സംവിധാനങ്ങളുമുണ്ട്, എല്ലാമുണ്ട്. അപ്പോൾ വീട്ടിൽ നമ്മളുടെ സഹോദരനും അച്ഛനും അമ്മയും സഹോദരിയെ മാറ്റി നിർത്തി. ഇവർ കൂട്ടായി ആലോചിച്ചപ്പോൾ ഒരു മാർഗവുമില്ല, വീടും സ്ഥലവും പണയപ്പെടുത്തുക. വീടും സ്ഥലവും പണയപ്പെടുത്തിയാൽ എത്ര കിട്ടുന്നോ അത്രയും കിട്ടുക. പിന്നെ കല്യാണ ചെലവിന് പൈസ വേണം, മറ്റുള്ള വരന് സമ്മാനം കൊടുക്കണം, അങ്ങനെ മറ്റു കാര്യങ്ങളൊക്കെ വേറെയുണ്ട്, സദ്യ നടത്തണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതിനൊക്കെ കുറച്ച് നീക്കിയിരിപ്പ് അത് ഇതൊക്കെ ഉണ്ട്. ആ പക്ഷേ എന്നാലും തികയില്ല. അങ്ങനെ വീടും ആ പതിനാല് സെൻറ്റ് സ്ഥലവും അവർ ബാങ്കിൽ ചെന്ന് ചോദിച്ചപ്പോൾ മാക്സിമം അവരതിന് പത്തൊൻപത് ലക്ഷം രൂപയാണ് വിലയിട്ടത്. ലോണായിട്ട് നൽകാമെന്നേറ്റു. അങ്ങനെ വീടും തീര തീറ് കൊടുക്കുകയാണ്. എവിടേക്കാണ്? അതൊരു കോഓപ്പറേറ്റീവ് സൊസൈറ്റി ബാങ്കാണ്, അവിടേക്കാണ് കൊടുക്കുന്നത്. തീറ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഭയങ്കര പലിശയാണ്. പലിശയുടെ മുകൾ പലിശയുടെ മുകളിൽ പലിശയായിട്ട് കയറി കയറി വരും. അപ്പോൾ മകളോട് പറഞ്ഞു, മോളെ, മോൾക്കൊരു ജോലിയൊക്കെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ജോലി ചേട്ടന് അറിയാലോ, ഓട്ടോറിക്ഷ ഓടിച്ചാണ്, അച്ഛന് വരുമാനമൊന്നുമില്ല, അമ്മയുടെ തൊഴിലുറപ്പാണ്, വീട്ടിൽ ഓട്ടോറിക്ഷ എടുത്ത ലോണ് തന്നെ തിരിച്ചടയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, ആ രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എന്തെങ്കിലും മോൾക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ അച്ഛനെയും അമ്മയും നമ്മുടെ ഇതിൽ നിന്ന്. അപ്പോൾ മോള്, അയ്യോ അതിനെന്താ ജോലി കിട്ടിയില്ലെങ്കിൽ തന്നെയാണല്ലോ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞിട്ട് എല്ലാം റെഡിയാക്കി തരാം, എല്ലാം ഓക്കെ ആക്കി തരാം, ഈ പത്തൊമ്പത് ലക്ഷം രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴേക്ക് അവർ മകളുടെ ആ കോൺഫിഡൻസും ആത്മവിശ്വാസത്തിലൊക്കെ ഈ മക്കളൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നു എന്നല്ലാതെ പ്രാക്ടിക്കലായിട്ട് ജീവിതത്തിലേക്ക് വരുമ്പോൾ അവർ ബാക്കിയും കൂടെ വീട്ടിലുള്ള സംഗതിയും കൂടെ കൊണ്ടുപോകാനായിട്ടാണ് നോക്കുന്നത്. എന്തിനു പറയുന്നു, ആ വീട്ടിലുള്ള നല്ല പാത്രങ്ങൾ, മിക്സി, സകല സാധനങ്ങളും ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒരു നല്ല പഞ്ഞിയുടെ തലയണ ഉള്ള ഉണ്ടായിരുന്നത് പോലും അവിടെ നിന്ന് അച്ഛൻ തലവെച്ച് കിടന്നിരുന്നതാണ്, നല്ല പഞ്ഞി തലയണയാണ്. അതുപോലും നീലിമ സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വിവാഹശേഷം കൊണ്ടുപോയ ആളെക്കുറിച്ച് നമുക്ക് അപ്പോൾ ആ ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ നമുക്കറിയാം. ഏത് ക്യാരക്ടറാണ് എന്നുള്ള കാര്യം നമുക്ക് പറയാതെ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുമല്ലോ. ഒരു കല്യാണമൊക്കെ നന്നായിട്ട് നടന്നു. നീലിമ ഈ ചെറിയ വീട്ടിൽ നിന്ന് വലിയ വീട്ടിലേക്ക് പോയി. ഒരു വാഹനവും ഇല്ലാത്തിടത്തു നിന്ന് നല്ല ഫോർ വീലൊക്കെയുള്ള നല്ല കാറൊക്കെയുള്ള വീട്ടിലേക്കാണ് പോയത്. സുഭിക്ഷമായിട്ടുള്ള ജീവിതം, ഭർത്താവിന് ജോലിയുണ്ട്, എല്ലാ കാര്യങ്ങളും കുഴപ്പമില്ലാതെ നന്നായിട്ട് മാന്യമായിട്ടുള്ള ജീവിതം സംഗതിയാണ് നീലിമയ്ക്ക്. അതിനുശേഷം തൻ്റെ സ്വന്തം വീട്ടിലേക്ക് വരുവാനായിട്ട് വന്നു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ലോൺ അടയ്ക്കാൻ പറയും, അതിൻ്റെ കാര്യങ്ങൾ പറയും, അത് അതിനു വേണ്ടിയിട്ട് സ്വർണം വല്ലതും പണയപ്പെടുത്താനായിട്ട് ചോദിച്ചാൽ എന്നുള്ള ഭയമൊക്കെ ആയതുകൊണ്ട് നീലിമ സ്വന്തം വീട്ടിലേക്ക് പോകുക എന്നുള്ളത് വളരെ വിദൂരമായ കാര്യമാണ്. ഒന്ന്, അച്ഛനെയും അമ്മയും ഒന്ന് വിളിക്കുക പോലും ചെയ്യുകയില്ല. ഒരേ ഒരാങ്ങളെയാണ്. അവൻ രാപകലില്ലാതെ ഓട്ടോ ഓടിച്ച് പണിത് ബുദ്ധിമുട്ടി ജീവിതത്തിൽ ഒന്നുമാകാൻ സ തൻ്റെ പഠനവും തൻ്റെ കഴിവുകളുമൊക്കെ സഹോദരിക്ക് വേണ്ടി മാറ്റിവെച്ച ആളാണ് പ്രവീൺ. എന്നിട്ടും ആ ഏട്ടനെ ഒന്ന് വിളിക്കുക പോലും ചെയ്യില്ല, ഭയമാണ്. കാരണം തൻ്റെ സ്വർണം തൻ്റെ സ്വർണം എന്ന് അവകാശപ്പെടുന്ന ആ സ്വർണം അവരെങ്ങനെയാണ് ഉണ്ടാക്കി കൊടുത്തത് എന്നുള്ള കാര്യമൊക്കെ വിവാഹശേഷം പല പെൺകുട്ടികളും വിസ്മരിക്കുകയാണ് ചെയ്യുന്നത്. അതവർ കരുതുന്നത് ഇതൊക്കെ മാതാപിതാക്കളുടെ ഒരു കടമയാണ്, ഒരു ധർമ്മമാണ്, തനിക്ക് ഏറ്റവും കൂടുതലായിട്ട് അത് ഉള്ളവരുടെ കേസിലാണെങ്കിൽ പോട്ടെന്ന് വെക്കാം. പക്ഷേ ഇല്ലാത്ത പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായിട്ടുള്ള ഇതുപോലുള്ള മാതാപിതാക്കൾ എന്താണ് ചെയ്യുന്നത്? അങ്ങനെ വർഷം ഒന്നും രണ്ടും മൂന്നും നാലും കടന്നുപോയി. അപ്പോൾ ഇതിനകം നീലിമയ്ക്ക് സർക്കാർ ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. നല്ല ജോലിയാണ്, ബി എസ് സി പഠിച്ച പെൺകുട്ടിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സാലറി ഉണ്ട്. പക്ഷേ ഒരു ചെറിയ പത്ത് രൂപയുടെ കടലമുട്ടായി പോലും വാങ്ങി നീലിമ തൻ്റെ മാതാപിതാക്കൾക്ക് കൊടുക്കാൻ തയ്യാറായില്ല. ആ വീട്ടിലേക്ക് പോകാൻ തയ്യാറായില്ല. കാരണം നമ്മൾക്ക് ആഗ്രഹം കൂടുതലാണല്ലോ. ഓരോന്ന് കിട്ടുമ്പോഴും വീണ്ടും വീണ്ടും കിട്ടണം, വീണ്ടും വീണ്ടും കിട്ടണം, വീണ്ടും വീണ്ടും കിട്ടണം എന്നുള്ള ഇച്ഛയാണ്. അപ്പോൾ വീട്ടിലിനി ഒന്നും ഇല്ല, ഉണ്ടായിരുന്ന തലയണ പോലും എടുത്തുകൊണ്ട് വന്നു. പിന്നെ അവിടെ എന്താ ഉള്ളത്? കത്തി നിലവിളക്ക് കത്തിക്കുന്ന വിളക്ക്, കിണ്ടി, പിന്നെ അവിടെയുള്ള മിക്സി, നല്ല നല്ല പാത്രങ്ങൾ, എല്ലാ സാധനവും നീലിമ ആദ്യം തന്നെ എടുത്തിരുന്നു. പിന്നെ ആ പൊട്ടിപ്പൊളിഞ്ഞ പഴയ വീട്ടിലേക്ക് എന്തിനാണ് പോകുന്നത്? തന്നെയുമല്ല, പത്തൊൻപത് ലക്ഷം രൂപയുടെ ലോണും അതിൻ്റെ പലിശയുമൊക്കെ കൂടി പത്തിരുപത്താറ് ലക്ഷം രൂപയായിരിക്കുന്നു. അവരൊന്നും അടയ്ക്കുന്നില്ല. ഉള്ളതൊക്കെ എത്ര എന്ത് കുറേശ്ശെയൊക്കെ അടച്ചു കഴിഞ്ഞാലും അത് പലിശയിലേക്ക് പോലും പോകുന്നില്ല, മുതലിലേക്കൊന്നും ഒട്ടും കയറുന്നത് പോലുമില്ല. അപ്പോൾ കടത്തിന് മേൽ കടവും അതിൻ്റെ മുകളിൽ കടവുമായി നീലിമയെ കാണാൻ വേണ്ടി അച്ഛനും അമ്മയും വരുമ്പോൾ നീലിമ മുഖം കറുപ്പിച്ച് പറഞ്ഞു, എന്നെ കാണാനായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, എനിക്ക് നിങ്ങളെ കാണണമെന്ന് ആഗ്രഹമുള്ള സമയത്ത് ഞാൻ അവിടേക്ക് വന്നോളാം, അല്ലെങ്കിൽ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ ആ വരുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ്റെ സമീപത്തോ അല്ലെ ബസ് സ്റ്റോപ്പിൻ്റെ സമീപത്തോ ഞാൻ വന്ന് നിൽക്കാം, അവിടെ വന്ന് കണ്ടോളാം. നിങ്ങളിങ്ങോട്ട് ഇല്ലാഴിക പറയുവാനായിട്ടും അല്ലെങ്കിൽ കണക്ക് ചോദിക്കുവാനായിട്ടും കണക്ക് പറയുവാനായിട്ടും എന്തെങ്കിലും പിന്നെ വാവിട്ട് കൈവിട്ട് ഭിക്ഷക്കാരെ പോലെ വന്ന് എൻ്റെ ഭർത്തൃ വീട്ടിൽ വന്നിട്ട് എൻ്റെ ഭർത്താവും വീട്ടുകാരുമൊക്കെ ഉള്ള സ്ഥലത്ത് വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നത് എനിക്ക് നാണക്കേടാണ്, എനിക്കതിൻ്റെ ക്ഷീണമാണ്. അതുകൊണ്ട് അച്ഛനെയും അമ്മയും അവൾ വിലക്കി മേലിൽ ഇവിടേക്ക് വരരുതെന്നുള്ള കാര്യം. സഹോദരനെ വിലക്കാനായിട്ടോ അല്ലെങ്കിൽ സഹോദരനെ ഒന്ന് കണ്ടാൽ വേണ്ടേ വിലക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ആ പെൺകുട്ടി, നീലിമ എന്ന് പറയുന്ന പെൺകുട്ടി ഇപ്പോഴും വളരെ നന്നായിട്ട് നമ്മുടെ കാസർഗോഡ് ആശുപത്രിയിലെ പേര് നീലിമ എന്ന് തന്നെയാണ്. വിവാഹം കഴിച്ചിരിക്കുന്നത് നീലേശ്വരത്താണ്. ഭർത്താവ് വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അപ്പോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ കോപ്പറേറ്റീവ് ബാങ്കുകാർ അവർ വന്നു, ജപ്തി വന്നു, നോട്ടീസ് അയച്ചു. ഒരു മാർഗവുമില്ല. അച്ഛനെയും അമ്മയെയും പ്രായമായ അവർക്ക് അദ്ദേഹത്തിന് അസുഖമാണ്, അമ്മയ്ക്കും സുഖമില്ലാത്തതാണ്. അവരാ വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിട്ട് വീട് ലോക്ക് ചെയ്ത് അവിടെ സീൽ ചെയ്തു. അവിടെ വലിയ ബോർഡ് സ്ഥാപിച്ചു, ഏത് നമ്മളുടെ ബാങ്കിൻ്റെ പ്രോപ്പർട്ടിയാണ്, ട്രസ്പാസേഴ്സ് will be prosecuted, അതായത് അതിക്രമിച്ച് കടക്കുന്നവർ ശിക്ഷിക്കപ്പെടുമെന്നുള്ള ബോർഡും ബാങ്ക് വെച്ചു. ഇവർക്കത് എന്നേക്കുമായിട്ട് ആ സ്ഥലവും വീടും നഷ്ടപ്പെട്ടു. എന്തിനാണ് ഈ അച്ഛനും അമ്മയും ആ കിടപ്പാടം വിറ്റ് മകൾക്ക് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജീവിതം നൽകുവാനായിട്ട് തയ്യാറായത്? നമ്മുടെ കേരള സമൂഹത്തിലുള്ള ധാരാളം മാതാപിതാക്കളുണ്ട്. അവരെത്ര പട്ടിണി കിടന്നിട്ടാണെങ്കിലും എത്ര ബുദ്ധിമുട്ടി ആയിട്ടാണെങ്കിലും എന്തൊക്കെ സഹിക്കാൻ തയ്യാറായിട്ടാണെങ്കിലും എല്ലാം സഹിച്ച് എല്ലാ മക്കൾക്ക് വേണ്ടി നൽകിയിട്ട് അവർ ഇതുപോലെ കടത്തിണ്ണകളിലും ചോർന്നൊലിക്കുന്ന വീടുകളിലും ഇങ്ങനെ അത്താഴ പട്ടിണി കിടന്ന് വിശക്കുന്ന വയറോടുകൂടി പരസ്പരം കണ്ണിൽ കണ്ണിൽ നോക്കി കണ്ണീരൊഴുക്കി നെടുവീർപ്പിട്ട് എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്? ഇത്തരത്തിൽ സ്നേഹവും പ്രതിബദ്ധതയും ഇല്ലാത്ത മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നതിൽ എത്രയോ നല്ലതാണ് ആ സമയം കൊണ്ടുള്ള സമയം കൊണ്ട് സ്വന്തം ആരോഗ്യം നോക്കി സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുക, മക്കളെ പഠിപ്പിക്കുക, അതൊരു റെസ്പോൺസിബിലിറ്റിയാണ്. അതിനപ്പുറത്തേക്ക് അവർക്ക് വേണ്ടി വീടും സ്ഥലവുമുള്ള പ്രോപ്പർട്ടിയൊക്കെ വിറ്റ് അവർക്ക് നൽകേണ്ടതായിട്ടുള്ള ആണായാലും പെണ്ണായാലും അതിനെന്ത് കാര്യമാണുള്ളത്, അതിനെന്ത് സാധുതയാണുള്ളത്? നമുക്കിപ്പോൾ ഇവർക്ക് കോടതിയിൽ പോയിട്ട് ഞങ്ങളുടെ വീടും പറമ്പും വിറ്റ് ഞങ്ങൾ മകൾക്ക് വേണ്ടി എല്ലാം കൊടുത്തു, മകൾ ഞങ്ങളെ പെരുവഴിയിലാക്കി, മകൾ ഞങ്ങൾക്കൊന്നും നൽകുന്നില്ല എന്ന് പറഞ്ഞ് മകളുടെ പേരിൽ കൊണ്ട് കേസ് കൊടുക്കാൻ പോലും മാതാപിതാക്കൾ തയ്യാറാകുന്നില്ല. അവരുടെ മനസ്സതിനെ അനുവദിക്കുന്നില്ല. കാരണം മക്കളോട് അമിതമായ സ്നേഹവും അമിതമായ വാത്സല്യവുമാണ്. അവൾ അങ്ങനെയാണെങ്കിലും സുഖമായിട്ട് അവിടെ ജീവിക്കട്ടെ, ഞങ്ങൾ ഈ പെരുവഴിയിൽ കിടന്നോളാം, ഒന്ന് കുഴിച്ചിട്ട് മരിച്ചു കഴിഞ്ഞാൽ ഒന്ന് മാന്തി കുഴിച്ചിടാൻ പോലും ഒരു തരി മണ്ണില്ലാത്തയാളാണ്. ആ ഒരേ ഒരു സഹോദരനുണ്ടല്ലോ, ആ പ്രവീണ്, അദ്ദേഹം ആ ടർപ്പോൽ വലിച്ചു കെട്ടിയ വരീഷിൻ്റെ അടുത്തുള്ള ആ എന്താ പറയുക, വീടെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ആ തിണ്ണയിലിരുന്നിട്ട് അയാൾ മഴ നോക്കി കരയുകയാണ്. കാരണം സഹോദരിക്കില്ലാഞ്ഞിട്ടല്ല, സഹോദരിക്ക് നല്ല സാലറിയാണ്. അരലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനമുള്ള സഹോദരിക്ക് മാത്രം. സഹോദരിയുടെ ഭർത്താവിനാണെങ്കിൽ മുക്കാൽ ലക്ഷത്തിൽ കൂടുതൽ വരുമാനമുണ്ട്. അതുകൂടാതെ വീട്ടിൽ നിന്ന് കൊടുത്ത ഇരുപത് ലക്ഷം രൂപയുടെ സ്വർണവും മറ്റുള്ള കാര്യങ്ങളും എല്ലാമുണ്ട്. അതുകൂടാതെ കൊടുത്ത മറ്റുള്ള സമ്മാനങ്ങളെല്ലാമുണ്ട്. എന്തെങ്കിലും അല്പം പണയം വയ്ക്കാനോ വിൽക്കുവാനോ ആയിട്ടോ ചെറിയ തോതിലെങ്കിലും ഒന്ന് സഹായിച്ചിരുന്നു എങ്കിൽ ആ വീടിനകത്തുള്ള കുറച്ചെങ്കിലും ഒന്ന് കൊടുത്തിട്ട് ആ വീടൊന്ന് വിറ്റിട്ടാണെങ്കിലും കൊടുക്കുവാനുള്ള സാവകാശം ബാങ്കിൽ നിന്ന് ലഭിച്ചേനെ. പക്ഷേ അങ്ങനെയെങ്കിലും കിട്ടണമെങ്കിൽ സുമനസ്സുകൾ ആരെങ്കിലും കാണിക്കണം. ആരാണ് ഈ സുമനസ്സുകൾ? സ്വന്തം മകൾക്ക് മനസ്സിലാക്കാത്ത, മകൾ മനസ്സിലാക്കാത്ത മാതാപിതാക്കളെ, മകൾ മനസ്സിലാക്കാത്ത കൂടപ്പിറപ്പിനെ, മകൾക്ക് വേണ്ടാത്ത അച്ഛനെയും അമ്മേനെയും മറ്റുള്ളവരെ എന്ത് പരിസ്ഥിതി വെച്ചിട്ടാണ്, ഏത് മാനദണ്ഡത്തിൻ്റെ പുറത്താണ് സഹായിക്കുക? കാരണം മാനുഷിക മൂല്യങ്ങളും മറ്റുള്ള സംഗതികളുമൊക്കെ ഇവിടെ എന്നേക്കുമായിട്ട് അസ്തമിച്ചു പോയിരിക്കുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ എന്തുകൊണ്ടാണ് ഈ ഈ നേർക്കാഴ്ച, സത്യത്തിൻ്റെ ഈ നേരറിവ് കാസർഗോഡ് ജില്ലയിലെ ഈ സത്യത്തിൻ്റെ കാഴ്ച നിങ്ങളോട് ഞാൻ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, മക്കളെ നമ്മൾ വിവാഹം കഴിച്ചയക്കണം. വളരെ ആർഭാടമായിട്ടൊക്കെ വിവാഹം കഴിച്ചയക്കുന്നവരുണ്ട്. എല്ലാം വിറ്റ്, ഉണ്ടായിരുന്ന കിടപ്പാടം പോലും വിറ്റ് എല്ലാം നമുക്ക് നഷ്ടപ്പെടുത്തിയിട്ട് മക്കൾക്ക് ഇങ്ങനെ ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും മക്കൾക്കൊരു ബാധ്യതയുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. തൻ്റെ തന്നെ ഈ നിലയിലേക്ക് എത്തിച്ച, തനിക്കൊരു നല്ല ജീവിതം ലഭിക്കുവാനായിട്ട് എല്ലാം ജീവിതത്തിൽ ത്യജിക്കേണ്ടി വന്ന മാതാപിതാക്കൾക്ക് ഒരു നേരത്തെ അന്നമെങ്കിലും കൊടുക്കുവാനുള്ള സുമനസ്സ് അവർ കാണിച്ചില്ല എങ്കിൽ ആ കുട്ടികളെ, ആ മക്കളെ എങ്ങനെയാണ് മക്കൾ എന്ന് നമ്മൾ സംബോധന ചെയ്യുക? കൊടുക്കും തോറും ഇരട്ടിക്കുന്നതാണ് സ്നേഹം. എത്ര ഇല്ലായ്മയാണെങ്കിലും പരസ്പരമൊന്ന് മനസ്സിലാക്കുക, ഒരു നല്ല വാക്ക് പറയുക. അതിൽ ചിലപ്പോൾ ആ മാതാപിതാക്കളുടെ മനസ്സ് നിറഞ്ഞു കവിഞ്ഞു എന്നിരിക്കും. ഇവിടെ ആ നല്ല വാക്ക് പോലും പറയുവാനായിട്ട് നീലിമ എന്ന് പറഞ്ഞ ഈ കാസർഗോഡെ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ഈ പെൺകുട്ടിക്ക് സാധിക്കുന്നില്ല, നീലേശ്വരംകാരിക്ക് സാധിക്കുന്നില്ല, വാട്ടർ അതോറിറ്റി ജോലിയുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് സാധിക്കുന്നില്ല. കാരണം അവർക്ക് ഈ ഇത്രയും വർഷം ആറ്റുനോറ്റ് വളർത്തിയ, എല്ലാം നൽകി പഠിപ്പിച്ച മക്കളെ ഇപ്പോൾ അച്ഛനമ്മമാരെ കാണുന്നത് പോലും പുച്ഛമാണ്. അവരെ കാണുന്നത് അറപ്പും വെറുപ്പുമാണ്. അവർ ഒരു നേരം ഉണ്ടോ, ഒരു ഗ്ലാസ് ചായ കുടിച്ചോ എന്നൊന്ന് വിളിച്ച് ചോദിക്കുക പോലും ചെയ്യരുത് എന്ന് വിലക്കിയിരിക്കുകയാണ്. കാരണം തൻ്റെ ജീവിതം അധോഗതിയാക്കുവാനായിട്ട്, തൻ്റെ ജീവിതത്തിൽ നാണക്കേട് വരുത്തുവാനായിട്ട്, തൻ്റെ ജീവിതത്തിൽ ഒരു കരടായിട്ട് വരുവാനായിട്ട് ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തരുത് എന്ന് പറയുകയാണ് ഈ നീലിമ എന്ന് പറഞ്ഞ ഈ വിദ്യാസമ്പന്നയായ ഗവൺമെൻറ് യോഗസ്ഥയായിട്ടുള്ള ഈ പെൺകുട്ടി. ഇത് സോഷ്യൽ ഞാൻ ഇതിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഈ പെൺ പത്തൊൻപത് ലക്ഷം രൂപ മകൾക്ക് വേണ്ടി വിവാഹത്തിനായി കടമെടുത്ത മാതാപിതാക്കളുടെ മകളെക്കുറിച്ചുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്നു. നിങ്ങളിൽ പലരും ഒരുപക്ഷെ ഇത് കാണുകയും കേൾക്കുകയോ വായിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. ദയവ് ചെയ്തിട്ട് നിങ്ങൾ നീലിമയ്ക്കുള്ള നിങ്ങളുടെ മറുപടി, travelwithsunu സത്യം തേടിയുള്ള യാത്രയിൽ ഈ നമ്മുടെ ഈ എപ്പിസോഡിൽ നീലിമയ്ക്കായിട്ടുള്ള മറുപടിയായി നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും തുറന്നെഴുതുക. എന്താണ് നിങ്ങൾ കരുതുന്നത്? എല്ലാ സ്വത്തുക്കളും വിറ്റ് എല്ലാ സംഗതികളും സ്വന്തം മക്കൾക്ക് തീരെഴുതി കൊടുത്ത് അല്ലെങ്കിൽ അത് പണയപ്പെടുത്തി ആ നാട്ടുകാരോടും വീട്ടുകാരോടും കടവും വിലവും ഒക്കെ മേടിച്ചിട്ടാണോ മക്കളെ വിവാഹം കഴിച്ച് അയക്കേണ്ടത്? അങ്ങനെയാണോ അവരുടെ ജീവിതവും സ്വസ്ഥതയും സമാധാനത്തിലേക്ക് എത്തിച്ചിട്ട് അവരെ നമ്മൾ സ്വർഗത്തിലേക്ക് കയറ്റി വിട്ടിട്ട് താഴെ വലിയ നരകാഗ്നിയിൽ കിടന്ന് വെന്ത് ചുട്ടുപൊള്ളി വേദനിച്ച് വേദനിച്ച് അലറി കരയുമ്പോൾ, അല്ലെങ്കിൽ നെഞ്ച് പിടഞ്ഞ് കരയുമ്പോൾ, അയ്യോ അച്ഛാ കരയരുതേ, അയ്യോ അമ്മേ കരയരുതേ, വിഷമിക്കേണ്ട, വേദനിക്കേണ്ട, നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ ത്യാഗമൊക്കെ ചെയ്തത്, എനിക്ക് വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ ഇത്രമാത്രം വിഷമാവസ്ഥയിൽ കൂടി ഇപ്പോൾ കടന്നു പോകുന്നത് എന്നൊന്ന് പറയുവാൻ പോയിട്ട് അതൊന്ന് മനസ്സിലാക്കുവാനുള്ള മനസ്സ് പോലും കാണിക്കാത്ത മക്കൾക്ക് വേണ്ടിയിട്ട് എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഇങ്ങനെ ഹോമിച്ച് നാട്ടുകാരെ കാണിക്കുവാനായിട്ട് ഇത്ര ആർഭാടകരമായിട്ട് ബാങ്കിൽ നിന്നില്ലാത്ത പലിശ കൊടുത്ത്, ബ്ലേഡുകാരിൽ നിന്നില്ലാത്ത പൈസ കൊടുത്ത് പലിശയ്ക്ക് കടം വാങ്ങി ഇത്തരത്തിലുള്ള ജീവിതം കെട്ടിപ്പടുത്ത് നൽകുമ്പോൾ അവർ അവരുടെ കടമകളും ഉത്തരവാദിത്തങ്ങളും മാതാപിതാക്കളോടുള്ള അവരുടെ ആ പ്രതിബദ്ധതയുമൊക്കെ മറന്നു കളയുമ്പോൾ എന്തിനു വേണ്ടി നമ്മളിങ്ങനെ വൃഥാവിന് നമ്മുടെ മക്കളാണ് എന്ന് പറഞ്ഞ ആ വേപദവിൽ അല്ലെങ്കിൽ ആ ഒരു സ്നേഹം കൊണ്ട് ആ ഒരു വാത്സല്യം കൊണ്ട് ഇങ്ങനെ വലിയ നരകാഗ്നിയിൽ അല്ലെങ്കിൽ വലിയ പടുകുഴിയിൽ ചെന്ന് നമ്മൾ ചാടേണ്ട ആവശ്യം നമുക്കുണ്ടോ? തീർച്ചയായിട്ടും ചിന്തിക്കുക. നിങ്ങളുടെ പ്രതികരണങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതിരിക്കുക. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു നേർക്കാഴ്ചയുമായി ഞാൻ നാളെ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായി ഇരിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സബ്സ്ക്രിപ്ഷനും നമ്മൾക്ക് അത്യന്താപേക്ഷിതമാണ്. അത് മറക്കാതെ ഇരിക്കുക. നന്ദി, നമസ്കാരം. Thank you all.